ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് palakkad ജില്ലയിലെ K S F E ആലത്തൂർ ബ്രാഞ്ചിൽ ചെയ്യുന്ന ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ചിട്ടിയുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും പല സംശയങ്ങളുണ്ട്. സാധാരണഗതിയിൽ സാധാ ചിട്ടികളാണ് K S F ഇയുടെ എല്ലാ ശാഖകളിലും നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറി മൾട്ടി ഡിവിഷൻ ചിട്ടി കൂടി ഏകദേശം എല്ലാ K S F ഇയുടെ ശാഖകളിലും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നാല് ഡിവിഷൻ ചിട്ടിയുണ്ട്, മൂന്ന് ഡിവിഷൻ ചിട്ടിയുണ്ട്, രണ്ട് ഡിവിഷൻ ചിട്ടിയുണ്ട്, പിന്നെ ഒരു ഡിവിഷൻ ചിട്ടി സാധാ എല്ലാ ബ്രാഞ്ചുകളിലും ചെയ്യുന്നതാണ്. അപ്പോൾ ചിട്ടി എന്ന് പറയുന്നത് നമ്മളൊരു ലോൺ എടുക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ചിട്ടി തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ ലോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഭീമമായ പലിശ നമുക്ക് അടയ്ക്കേണ്ടി വരും. പക്ഷേ ചിട്ടി ഇപ്പോഴും പല ആളുകളിലേക്കും എത്താത്ത ഒരു സാഹചര്യമുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുന്നതിലൂടെയും ഇല്ലെങ്കിൽ കെ എസ് എഫിൻ്റെ പരസ്യങ്ങളിലൂടെയും ഒരു പരിധിവരെയൊക്കെ എല്ലാവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പല ആളുകൾക്കും ചിട്ടിയെക്കുറിച്ച് ഒരു ധാരണ പോലും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം നമ്മൾ ഒരു ചിട്ടിയെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകളാണ് നമ്മുടെ കമൻറ്റ് രൂപത്തിലും അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്കും ഒരുപാട് ആളുകൾ ചിട്ടി എന്താണ്, അതിലെ ഡിവിഡൻഡ് എന്താണ്, ചിട്ടി എങ്ങനെയാണ് ചെയ്യുന്നത്, ചിട്ടി എങ്ങനെയാണ് വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് നിരവധി ആളുകളാണ് നമുക്ക് കമൻറ്റ് രൂപത്തിലും അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്കും മെസ്സേജ് അയക്കാറും. കൂടുതലും ആളുകളും വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാറാണ് ചെയ്യുന്നത്. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് കെ എസ് എഫുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾക്കുള്ള, അതായത് സബ്സ്ക്രൈബേഴ്സിന് സംശയങ്ങളുള്ള ഒരുപാട് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. പത്ത് ഇരുന്നൂറിൽ പരം വീഡിയോ നമ്മുടെ K S F E ചിട്ടിയുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകൾക്ക് ചിട്ടിയുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവർക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള വീഡിയോ നമ്മൾ അയച്ചു കൊടുക്കാറാണ് പതിവ്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ തുടർച്ചയായി കാണുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരുവിധ ഒരുവിധം ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടിയെക്കുറിച്ചാണ്. അപ്പോൾ മൾട്ടി ഡിവിഷൻ ചിട്ടിയെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് പല ആളുകൾ കമൻറ്റ് ചെയ്യാറുമുണ്ട്, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയക്കാറുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മൾട്ടി ഡിവിഷൻ ചിട്ടിയെക്കുറിച്ച് ഒരു ബേസിക് ഇൻഫർമേഷൻ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ ആറായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ആറ് ലക്ഷത്തിൻ്റെ ചിട്ടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇത് കെ എസ് എഫ് ഇയുടെ palakkad ജില്ലയിലുള്ള ആലത്തൂർ ബ്രാഞ്ചിൽ ചെയ്യുന്ന ഒരു ചിട്ടിയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് മൾട്ടി ഡിവിഷനാണ്. അപ്പോൾ നാല് ഡിവിഷനാണ് ഉണ്ടാകുക. നാല് ഡിവിഷനിലും കൂടി നൂറ് ഇൻറ്റു നാല് നാനൂറ് ആളുകളാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ ഈ ചിട്ടിയുടെ പ്രത്യേകത പറഞ്ഞത് ഒരു നറുക്കും മൂന്ന് ലേലയോ ലേലവുമാണ് ഉണ്ടാവുക ഇതിൽ.
അപ്പോൾ ഈ നറുക്കിൽ ലഭിക്കുന്ന ആൾ ഈ നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് K S F ഇയുടെ ഫോർമാൻ കമ്മീഷനായ മുപ്പതിനായിരം രൂപ കുറച്ച് ബാക്കി അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. അത് തുടർച്ചയായിട്ട് അങ്ങനെ ആദ്യത്തെ നറുക്ക് ചെയ്യുന്നു, പിന്നെ രണ്ടാമത്തത്, പിന്നെ മൂന്നാമത്തത്, നാല്, അങ്ങനെ തുടർച്ചയായിട്ട് നൂറ് മാസം നൂറ് ആളുകൾക്ക് ഇതുപോലെ നറുക്കിൽ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ കിട്ടുന്നു. അതേപോലെ തന്നെ ആ മാസം തന്നെ മൂന്ന് ലേലവും കൂടി നടക്കും. അപ്പൊ ഈ ലേലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ K S F ഇയുടെ നിബന്ധനകൾക്ക് വിധേയമായിട്ട് മുപ്പത്തി അഞ്ച് ശതമാനം വരെ താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിർബന്ധമില്ല, താല്പര്യമുള്ള ആളുകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം വരെ താഴ്ത്തി വിളിക്കാം. അങ്ങനെ മുപ്പത്തഞ്ച് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഈ ആറ് ലക്ഷത്തിന്റെ ചിട്ടി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ലഭിക്കുന്നത് ലഭിക്കുന്നത്. അത് മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്ന് മിനിമത്തിന് വിളിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും മാക്സിമം അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ ഇതിൽ ലഭിക്കുന്നു. അത് നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചിട്ടി വിളിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ലേലത്തിൽ മൂന്നാൾക്ക് ലഭിക്കുന്നു, രണ്ടാമത്തെ ലേലത്തിൽ മൂന്നാൾക്ക് ലഭിക്കുന്നു, മൂന്നാമത്തെ ലേലത്തിൽ മൂന്നാൾക്ക് ലഭിക്കുന്നു, നാലാമത്തെ ലേലത്തിൽ മൂന്നാൾക്ക് ലഭിക്കുന്നു. അങ്ങനെ നൂറ് മാസം വരെയും അങ്ങനെ പോകും. അപ്പം അത് മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്ന് നൂറ് മാസം വരെ പോകാൻ സാധ്യതയില്ല, കുറച്ച് മാസങ്ങൾ പോകും. അതിനുശേഷം ചിട്ടി വിളിയാവും. വിളിയാകുന്ന സമയത്ത് മൂന്ന് തൊണ്ണൂറ് എന്നുള്ളത് നാല് ലക്ഷം കിട്ടാം, നാല് ലക്ഷത്തി അമ്പതിനായിരം കിട്ടാം, അഞ്ച് ലക്ഷം കിട്ടാം. അങ്ങനെ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ ഇതിൽ ലഭിക്കുന്നു. ഈ ചിട്ടി മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്നു പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് നാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് രണ്ടാമത്തെ അടവ് അടവ് വരുന്നത്. അത് ഇത് ഈ ഇതിലെ നാനൂറ് അംഗങ്ങൾക്കും ഈ ഡിവിഡൻഡ് ലഭിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് ചിട്ടി വിളിച്ച ആളുകൾക്കും ലഭിക്കും, വിളിക്കാത്ത ആളുകൾക്കും എല്ലാവർക്കും തുല്യ തുല്യമായാണ് ഇതിൽ ഡിവിഡൻഡ് ലഭിക്കുന്നത്. അങ്ങനെ ഒരു സൈഡിൽ കൂടെ നറുക്കെടുപ്പ് പോകും, മറു സൈഡിൽ കൂടെ ലേലം വിളിയും പോകും. അപ്പൊ ഇങ്ങനെ ഇതിൽ നാനൂറ് ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ നറുക്കെടുപ്പ് നടത്തുന്നത്. അല്ലാതെ നൂറാളിനെ അല്ല, നാനൂറ് ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. മാസം നാലാൾക്ക് വെച്ചിട്ടാണ് ചിട്ടി ലഭിക്കുന്നത്. അപ്പോൾ ഒരു മാസം നാലാൾ വെച്ച് ഔട്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ആദ്യത്തെ മാസം നാലാൾക്ക് ലഭിക്കുന്നു, നാലാ നാലാൾ പോകുന്നു. പിന്നെ മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാളാണുള്ളത്. രണ്ടാമത്തെ മാസം അതുപോലെ നറുക്കും ലേലവും നടത്തുന്നു, നാലാൾ പോണു, പിന്നെ നാലാൾ പോണു. പിന്നെ മൂന്നാമത്തെ ലേലത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാളാണ്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആളിനെ ഉൾക്കൊള്ളിച്ചിട്ട് നറുക്കെടുപ്പ് നടത്തുന്നു. അതിൽ നറുക്ക് ലഭിച്ചാളും ആ മാസം ലേലം മൂന്നാൾ വിളിക്കുന്ന ആ മൂന്നാൾ, അങ്ങനെ നാലാൾ മാറുന്നു. പിന്നെ തുടർച്ചയായിട്ട് ഓരോ മാസവും അങ്ങനെ നാലാൾ നാലാൾ വെച്ചിട്ട് ഔട്ടായി ഔട്ടായി പോകണം. അങ്ങനെ ഏകദേശം നൂറ് മാസം കഴിയുമ്പോഴേക്കും ഈ നാനൂറ് ആൾക്കും ചിട്ടി ലഭിക്കുന്നു എന്ന്. ഇതാണ് മൾട്ടി ഡിവിഷൻ ചിട്ടി എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് മൂന്ന് ഡിവിഷൻ ചിട്ടിയുണ്ട്. മൂന്ന് ഡിവിഷൻ ചിട്ടിയിൽ വരുന്ന സമയത്ത് ഒരു നറുക്കും രണ്ട് ലേലവും വരുന്നത്. അതേപോലെ തന്നെ രണ്ട് ഡിവിഷൻ ചിട്ടിയുണ്ട്. ആ രണ്ട് ഡിവിഷൻ ചിട്ടിയിൽ വന്നിട്ട് ഒരു നറുക്കും ഒരു ലേലവുമാണ് വരുന്നത്.
അതേ സ്ഥാനത്ത് ഒരു ഡിവിഷൻ ചിട്ടിയുണ്ട്. ആ ഒരു ഡിവിഷൻ ചിട്ടിയിൽ വന്നിട്ട് ഒരു മാസം ഒരു ലേലം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾക്ക് താല്പര്യം അനുസരിച്ച് വിളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു മൾട്ടി ഡിവിഷൻ മൾട്ടി ഡിവിഷൻ ചിട്ടിയെക്കുറിച്ചുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇത് K S F ഇയുടെ എല്ലാ ശാഖകളിലും പല രീതിയിലുള്ള അല്ലെ പല ഡിനോമിനേഷനിലുള്ള മൾട്ടി ഡിവിഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് മൾട്ടി ഡിവിഷൻ വേണോ, അല്ലെങ്കിൽ മൂന്ന് ഡിവിഷൻ വേണോ, അല്ലെങ്കിൽ സിംഗിൾ ഡിവിഷൻ വേണോ, അതൊക്കെ നമ്മുടെ ഓപ്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. മൾട്ടി ഡിവിഷൻ അല്ലെങ്കിൽ നറുക്ക് ചിട്ടിയിൽ ചേരുന്ന സമയത്ത് എന്താണ് അതിൽ ബെനിഫിറ്റ് ചോദിച്ചാൽ ഒരു നറുക്കുണ്ട്. ആ നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് ഒരു ലോട്ടറി പോലെ തന്നെയാണ്, നല്ലൊരു സംഖ്യയാണ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പൊ ഇതിൽ തന്നെ ഇപ്പോൾ അഞ്ച് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നറുക്കിൽ ലഭിക്കുന്നത്. അങ്ങനെ നറുക്കിൽ ലഭിക്കുന്ന ഒരു വ്യക്തി നൂറ് മാസം കൊണ്ട് ഏകദേശം അടച്ചു വരുന്നത് ഒരു അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ഏകദേശം വരുള്ളൂ. കാരണം ഏകദേശം ഒരു എഴുപത്തി അയ്യായിരം രൂപ വരെ ഇതിൽ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഡിവിഡൻഡ് പറഞ്ഞാൽ ഓരോ മാസം ലേലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവിഡൻഡ് ലഭിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു ഏകദേശം ആ ഒരു റേഞ്ചിൽ നമുക്ക് ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. കാരണം അത് നൂറ് മാസം കാലാവധിയുള്ള ചിട്ടിയാണ്. അപ്പോൾ നൂറ് കാലാവധി ഉള്ളത് കൊണ്ട് തന്നെ ഇതിൽ ടോട്ടൽ നാനൂറ് ആളുകളുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. അങ്ങനെ താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഈ നാനൂറ് ആളുകൾക്കും ഇതിൽ ഡിവിഡൻഡ് ലഭിക്കുന്നു. പക്ഷെ നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് ഒരു ലോട്ടറി തന്നെയാണ്. അദ്ദേഹത്തിന് സാമ്പത്തികമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധിവരെ ക്ലോസ് ചെയ്യാനും, അതേപോലെ തന്നെ സാധാരണക്കാർക്ക് ഡെയിലി ഒരു ഇരുന്നൂറ് രൂപ മാറ്റിവെക്കുന്നതിലൂടെ വലിയൊരു സംഖ്യ നമുക്ക് കിട്ടാനുള്ളൊരു സാധ്യത കൂടിയാണ് ഈ ചിട്ടിയിലുള്ളത്. കാരണം ചെറിയ സംഖ്യ മാറ്റി വെച്ചുകൊണ്ട് തന്നെ വലിയൊരു സംഖ്യ നമുക്ക് കിട്ടാനുള്ളൊരു സാധ്യതയും കൂടിയാണ് ഇതിൽ കാണുന്നത്. അതാണ് ഈ കാലാവധി കൂടിയ ചിട്ടി കൊണ്ടുള്ള പ്രയോജനം. കാരണം ചെറിയ സംഖ്യ അടയ്ക്കാൻ കഴിയുന്നവർക്കും വലിയൊരു തുക സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അപ്പം ഇത്രയാണ് മൾട്ടി ഡിവിഷൻ ചിട്ടിയെക്കുറിച്ച് പറയാനുള്ളത്. കാരണം നമ്മൾ ഇത്രയും വിശദമായിട്ട് പറയാൻ കാരണം തന്നെ ചിട്ടിയുമായി ബന്ധപ്പെട്ട് ഒന്നും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് കൂടി മനസ്സിലാകുന്ന രൂപത്തിലാണ് ഇത്രയും വിശദീകരിച്ച് പറഞ്ഞത്. അപ്പോൾ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഈ മൾട്ടി ഡിവിഷൻ ചിട്ടി ചേരാൻ താല്പര്യമുണ്ട് എങ്കിലും മുകളിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു വോയിസ് മെസ്സേജ് ഇടുക. തിരിച്ച് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് എടുക്കുന്ന സമയത്ത് ഇതിൽ നിന്നും ജി എസ് ടിയും ഡോക്യുമെൻറ്റേഷൻ ചാർജും കൂടി ഈടാക്കും. ഇത് ആറ് ലക്ഷത്തിൻ്റെ ചിട്ടിക്ക് അയ്യായിരത്തി നാനൂറ് രൂപയാണ് ജി എസ് ടി വരുന്നത്. കൂടാതെ ഡോക്യുമെൻറ്റേഷൻ ചാർജായിട്ട് ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയും കൂടി ഇതിന്ന് ഈടാക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.